Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ അതാ നല്ല മഴയുള്ള ദിവസങ്ങളായിരുന്നു അല്ലേ കുറച്ച് ദിവസമായിട്ട് നമുക്കൊക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെ തോടൊക്കെ നിറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ താഴത്തെ തൊടുവിലേക്കൊക്കെ വെള്ളം ഇങ്ങനെ തോട് നിറഞ്ഞാൽ കയറലുണ്ട്. അപ്പോൾ നമ്മളൊന്ന് പോയി നോക്കാൻ കേട്ടോ, മഴ ഒന്ന് ചോർന്നപ്പോൾ എന്താണ് വെള്ളത്തിൻ്റെ പരിപാടി എന്നൊക്കെ. കാരണം നമ്മൾ മക്കളൊക്കെ ഒന്നിച്ചങ്ങനെ പോയി നോക്കാനൊന്നും പറ്റില്ല, വെള്ളം ഒത്തിരി ഉണ്ടാവുമ്പോൾ. അപ്പോൾ ചില സമയത്ത് നമ്മൾ മുറ്റത്ത് തന്നെ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണാം. പക്ഷേ ഈ ഭാഗത്ത് വന്ന് നോക്കുമ്പോഴാണ് കേട്ടോ തോട് നിറഞ്ഞിരിക്കുന്നതും വെള്ളം എത്രത്തോളം ഉണ്ടായിക്കണതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും പൊട്ടിച്ചിട്ട് അകത്തേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ എന്താ പറയുക, മുഹറം പത്താണ് കേട്ടോ. അപ്പോൾ മുഹറം പത്തിന് നമ്മൾ നോമ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ നോമ്പിന് ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങളുടെ വിശേഷങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ നോമ്പ് എടുത്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. കാരണം നമ്മുടെ തെറ്റുകളൊക്കെ പുറത്ത് പുറത്ത് തരാൻ പിന്നെ പഠിച്ചവനോട് നല്ലോണം പ്രാർത്ഥിക്കാനുള്ളൊരു ദിവസമായിട്ടാണ് കേട്ടോ ഈ മുഹറം നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തു പോയ എല്ലാ ചെറിയ തെറ്റുകളും വലിയ തെറ്റുകളും അള്ളാഹു ഈ ദിവസത്തിൻ്റെ മഹത്വത്തെ മഹത്വം കൊണ്ട് നമുക്ക് പൊരുത്തപ്പെട്ട് തരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കട്ടോ. അതായത് ആ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒന്നും ഉണ്ടാക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ പറയാറുണ്ടല്ലോ, നോമ്പാവുമ്പോൾ നോമ്പെടുത്താൽ പിന്നെ അത് സുന്നത്താണെങ്കിലും ഫർളാണെങ്കിലും നമുക്ക് ആ നോമ്പ് തുറക്കുന്ന സമയത്ത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ എന്തോ ഒരു സങ്കടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തട്ടിക്കൂട്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം തലേന്നൊക്കെ വിചാരിച്ചു ഒന്നും ഉണ്ടാക്കണ്ട, ചെറുതായിട്ട് വല്ല വെള്ളം കുടിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ സമയമായപ്പോൾ തോന്നി നോമ്പല്ലേ, പിന്നെ മക്കളും എടുത്തിട്ടുണ്ട്, അപ്പോൾ അവർക്കൊക്കെ നമുക്ക് ആ സമയത്ത് എന്തെങ്കിലും കൊടുത്തിട്ടില്ലെങ്കിൽ ഞാൻ പറയുന്ന പോലെ ഒരു സമാധാനക്കുറവാണ്. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് ഇല്ല കാര്യങ്ങളൊക്കെ തട്ടിക്കൂട്ടിയിട്ട് ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കുകയാണ്. പിന്നെ കുറച്ച് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കിയിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഞാനവിടെ ചിക്കൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഓയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കട്ട്ലേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോൾ അതാ സവാള നല്ലോണം വഴറ്റിയിട്ട് നമ്മൾ അതിലേക്ക് മസാലപ്പൊടികളും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മസാല വാട്ടിയെടുക്കുന്നുണ്ട്. മുന്നേ ചെയ്ത കട്ട്ലേറ്റുകളിലൊക്കെ ഞാനിങ്ങനെ മസാലപ്പൊടികളൊന്നും ചേർക്കാതെ തന്നെ കേട്ടോ കട്ട്ലേറ്റ് അധികം ഉണ്ടാക്കൽ. ഞങ്ങൾക്ക് അങ്ങനെ കേട്ടോ ടേസ്റ്റായിട്ട് തോന്നൽ. ഈ സാധാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി അങ്ങനെയൊന്നും ഇടലില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് കുരുമുളകും ഉപ്പും മഞ്ഞ ഇട്ടിട്ട് അങ്ങനെ മസാല ഉണ്ടാക്കലാണ് കേട്ടോ ചെയ്യൽ. ഇന്ന് ഞാൻ വിചാരിച്ചു സാധാ നമ്മുടെ നാടൻ മസാല ഉണ്ടല്ലോ, ആ നാടൻ കട്ട്ലേറ്റ്, അതിൻ്റെ ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒക്കെ സോക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ദാ നമ്മൾ ഉരുളക്കിഴങ്ങ് കുക്കറിൽ നല്ലോണം വേവിച്ചെടുത്തിന്. അത് ഞാൻ നല്ലോണം ഇങ്ങനെ ചതച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും അതിലേക്ക് മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ആ മസാല അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ ചിക്കനാണ് കേട്ടോ. ചിക്കൻ കൊണ്ടാണ് കേട്ടോ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനും തന്നെ മഞ്ഞളും ഉപ്പിട്ടിട്ട് അതും വേവിച്ച് വെച്ചിരുന്നു. അത് ഞാനിങ്ങനെ ചോപ്പറിലിട്ടിട്ട് നല്ലോണം ഇങ്ങനെ ചോപ്പാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കൈ കൊണ്ട് പിച്ചി കൊടുത്താലും മതി. എന്നിട്ട് അതൊക്കെ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട ഇടാൻ വേണ്ടി വിചാരിച്ചിരുന്നു. പക്ഷേ നോക്കുമ്പോൾ കുരുമുളക് പൊടി തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ അതാണ് അതിന് പ്രത്യേക ടേസ്റ്റ് കിട്ടുക എന്ന് ആണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ വീണ്ടും മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിങ്ങനെ നല്ലോണം കുഴച്ചിട്ട് ബോൾസ് ആക്കിയിട്ട് ആ മക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർ മുട്ടയിലും ബ്രെഡ് ക്രംസിലും ഒക്കെ അവർ ഇങ്ങനെ മുക്കിയിട്ട് റെഡിയാക്കി വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ പണി ഞാൻ ചെയ്ത് കൊടുത്താൽ ബാക്കിയൊക്കെ മക്കൾ റെഡിയാക്കിക്കോളൂ കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവരെ ഏൽപ്പിക്കലാണ് കേട്ടോ. കാരണം അവർക്കും എന്തെങ്കിലും പണിയണമെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ ആക്കി കൊടുക്കണം. അവർക്കൊരു താല്പര്യം വേണമെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ ജോലികളൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും അവരെയും ഏൽപ്പിച്ച് കൊടുക്കണം കേട്ടോ. എന്നാലാണ് മക്കൾക്ക് ജോലി എടുക്കാനൊക്കെ ഒരു താല്പര്യം ഉണ്ടാവുക. അങ്ങനെ ബിരിയാണിക്കുള്ള വെള്ളം ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഞാൻ ക്യാരറ്റ് കട്ടാക്കിയിട്ട് കൊണ്ടുപോയി ഇടുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ചിക്കനും തന്നെ അവിടെ ഞാൻ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോന്നും അങ്ങനെ നമ്മുടെ കൈയെടുക്കാതെ തന്നെ ഓരോ ജോലികളും ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. വേഗം ആവണമെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ ചിക്കനായിട്ട് പിന്നെ മസാല ഉണ്ടാക്കുക, അല്ലെങ്കിൽ റൈസ് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പണിയൊക്കെ അങ്ങനെ നേരം വൈകി പോവും. ഏതായാലും ഞാൻ എന്താ ഓരോ പണികളും അർജൻറ്റായിട്ട് ചെയ്യാനുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത്തിരി വൈകിട്ടാണ് കിച്ചണിലേക്ക് വന്നത്. കാരണം അത് ഉണ്ടാക്കില്ല എന്ന് വിചാരിച്ചു, പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ പിന്നെ ഞാൻ മസാല ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ എന്താ ബിരിയാണി പോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതാ വലിയുള്ളി തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ കുറച്ച് മതി, കാരണം നമ്മൾ ഫ്രൈ ആക്കിയിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുക. അതിൽ കൂടുതൽ മസാല ഒന്നും ഒരു ടേസ്റ്റി ആയിട്ട് തോന്നില്ല കേട്ടോ. ചെറുതായിട്ടൊരു മസാല. പിന്നെ നമ്മൾ എന്താ പറയുക, നോമ്പ് തുറക്കുന്ന വൈകുന്നേരം ഇത്തിരി കഴിക്കാനല്ലേ, അപ്പോൾ ഇത്തിരി റൈസും അങ്ങനെ കേട്ടോ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതാ വേപ്പിൻ്റെ ഇല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ഒന്നിങ്ങനെ എന്താ പറയുക, നല്ലോണം ഇങ്ങനെ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൈ ആക്കി വെച്ച നമ്മുടെ ചിക്കന്, പച്ചമുളക് അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മസാലപ്പൊടികളിൽ നാം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി ഇത്തിരി കൂടുതൽ തന്നെ ഇട്ട് കൊടുത്തോളൂ. കാരണം ചിക്കന്, ബീഫ് അങ്ങനത്തെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കൽ നിർബന്ധമാണ് കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലോണം ഇങ്ങനെ വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുമ്പോൾ നമ്മൾ ഫ്രൈ ആക്കിയ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മല്ലി, ചപ്പ്, പുതിന അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് എന്താ പറയുക, തിളക്കാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കുന്നുണ്ട്. കാരണം ഈ മസാലകളൊക്കെ ഈ ചിക്കനിലും തന്നെ ഈ മസാലയുടെ ടേസ്റ്റൊക്കെ ഒന്ന് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണത്. അങ്ങനെ ദാ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദാ ഇബ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇബാണ്ട് പറഞ്ഞിരുന്നു കുരുമുളക് പൊടി കൊണ്ടുവരുകൊണ്ടൊന്നുമില്ലേ, കാരണം കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇബ പിന്നെ നമ്മൾ മസാല ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇബ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കുരുമുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ അതൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോൾ നമ്മൾ റൈസ് അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ മുകളിലിട്ടിട്ട് സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. ബിരിയാണി ദം ചെയ്യുന്നതും ബിരിയാണി മസാല ഉണ്ടാക്കിയിട്ടുള്ള പരിപാടികളൊക്കെ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരുവിധമൊക്കെ അറിയും. കാരണം നമ്മൾ യൂട്യൂബിലൊക്കെ ഒരുപാട് റൈസിൻ്റെയും ബിരിയാണി ദം ചെയ്യുന്നതും ഒക്കെ റെസിപ്പി കണ്ടിട്ട് പഴയ പോലെയല്ലോ ഇല്ലോ നമുക്ക് ഏത് ഫുഡ് ഉണ്ടാക്കണം ഇപ്പോൾ യൂട്യൂബ് തുറന്നാൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫുഡ് ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. ആദ്യമൊക്കെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പണിയായിട്ടാണ് തോന്നിയത്. ബിരിയാണി എന്ന് കേൾക്കുമ്പോൾ തന്നെ അതിനൊരുപാട് സ്റ്റേജുകൾ സ്റ്റെപ്പുകൾ ഉണ്ട് എന്നൊക്കെ കേട്ടോ നമ്മൾ വിചാരിച്ചു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല, നമുക്ക് നിമിഷങ്ങൾ കൊണ്ട് നമുക്ക് അടിപൊളി ബിരിയാണി ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. മസാലയൊക്കെ നമ്മൾ വിചാരിക്കും പോലെ ഒരുപാടൊന്നും വേണമെന്നില്ല, ഉള്ളത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ആക്കിയിട്ടും തന്നെ ഉണ്ടാക്കിയാൽ തന്നെ നല്ല ടേസ്റ്റുള്ള ബിരിയാണി നമുക്ക് റെഡിയാക്കാൻ പറ്റും. അങ്ങനെ ആ ഫസ്റ്റ് ലെയർ നമ്മൾ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പുതിന, ക്യാരറ്റ്, ഗരം മസാല, പിന്നെ നമ്മുടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡ് ലെയറും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ റൈസൊക്കെ നല്ല പാകത്തിന് വെന്ത് നല്ല സൂപ്പർ ടേസ്റ്റുള്ള ബിരിയാണി, എന്താ പറയുക, ചിക്കൻ പൊരിച്ച ബിരിയാണി ആണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും ട്രൈ ആക്കിക്കോളി, നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ കഴിയും എന്നൊരു റൈസ് തന്നെ കേട്ടോ നമ്മുടെ ഈ പൊരിച്ച ചിക്കൻ്റെ ബിരിയാണി. അങ്ങനെ നമ്മൾ റൈസിൻ്റെ മുകളിലേക്ക് ഇതാ കുറച്ചും കൂടി എന്താ പറയുക നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ മിൽമ നെയ്യ് ഉണ്ടായതുകൊണ്ട് അതതിൻ്റെ മുകളിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഈ മിൽമ നെയ്യിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ഈ ബിരിയാണി കിട്ടുമ്പോൾ ബിരിയാണിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നൽ. അപ്പോൾ ആ ബിരിയാണി അവിടെ ദം ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇതാ വലിയുള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഞാൻ വറുത്തെടുത്തിരുന്നു. അതും ഇട്ട് കൊടുത്തിട്ട് അത് കുറഞ്ഞ തീയിലിട്ട് ദം ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റൗവിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതാ നമ്മൾ കട്ട്ലേറ്റ് ഒക്കെ സെറ്റാക്കി മക്കൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതും തന്നെ ഒരു പാനിലിട്ടിട്ട് നല്ലോണം ഫ്രൈ ആക്കാണ്ട്. അപ്പോൾ നമ്മളിങ്ങനത്തെ പാനിൽ പൊരിച്ചെടുക്കുമ്പോൾ നമുക്കൊരു അഞ്ചെണ്ണമൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നമ്മളിങ്ങനെ കുഴിയില്ല പാനാണ് എടുക്കണതെങ്കിൽ നമുക്ക് ഓരോന്ന് ഇട്ടിട്ടുള്ളൂ വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോഴാണ് ഈസി ആയിട്ട് നമുക്ക് കട്ട്ലേറ്റ് റെഡിയാക്കാൻ കഴിയുന്നത് എന്നാണ് കേട്ടോ. അങ്ങനെ ആ കട്ട്ലേറ്റ് എണ്ണ നല്ലോണം ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതാ ഇപ്പം ജ്യൂസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ റേ ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മാങ്ങ കൊണ്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ട്, കട്ട്ലേറ്റ്, പിന്നെ മോക്ക് പിന്നെ എന്താ പിസ്ത ജ്യൂസ് വന്നിട്ട് അവൾ അതൊരു ഗ്ലാസ് അവൾക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ നോമ്പ് തുറക്കാൻ വെയിറ്റ് ചെയ്യലാണ് കേട്ടോ. കാരണം നമ്മൾ ഈ നേരത്ത് അങ്ങനെ കുറേ ആയില്ലോ റമദാനൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് എല്ലാവരും കൂടി തന്നെ ആണ് കേട്ടോ ഇങ്ങനത്തെ പരിപാടികളൊക്കെ. ഞാൻ പറയുന്നുണ്ടല്ലോ ഫുഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും അൽഹംദുലില്ലാ ഒന്നിച്ച് കഴിക്കാൻ നോക്കലുണ്ട് കേട്ടോ. ഇപ്പം ആ സമയത്ത് എന്തായാലും എന്തെങ്കിലും റിസ്ക് എടുത്തിട്ട് നമുക്ക് നമ്മളടുത്തേക്ക് വരലുണ്ട് കേട്ടോ. കാരണം നമുക്ക് അതൊക്കെയാണ് കേട്ടോ റാഹത്ത്. അങ്ങനെ അത് ആ ബാങ്ക് കൊടുത്ത് പിന്നെ നമ്മളെല്ലാവരും കൂടി നോമ്പ് തുറക്കലാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഷോപ്പിൽ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷോപ്പിൽ നിന്ന് രാത്രി അടച്ച് വന്നിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നത്. അപ്പോൾ പിന്നെ ഫുഡൊക്കെ വിളമ്പാൻ നോക്കുമ്പോൾ ബിരിയാണിയൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ വന്നിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളെ മുഹറം പത്തിൻ്റെ നോമ്പൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും റാഹത്തായിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവർക്കും നോമ്പൊക്കെ എടുക്കാൻ പറ്റിയെന്ന് വിചാരിക്കണു. എല്ലാവർക്കും നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ മനസ്സറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും കാര്യത്തിലോ നമ്മൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്കതൊക്കെ പൊരുത്തപ്പെട്ട് തന്നിട്ട് നമുക്ക് റാഹത്തായ സന്തോഷത്തിലുള്ളൊരു ജീവിതം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ നിർത്തുന്നത്. അപ്പോൾ.
ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.